ഹലോ, Rinu home garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇപ്രാവശ്യം നമ്മൾ 30 രൂപ മുതൽ 70 രൂപ വരെയുള്ള ഓഫർ പ്ലാൻസിൻ്റെ വീഡിയോ ആണ്. പിന്നെ നമ്മുടെ കൊറിയർ സർവീസ് DTDC ആണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ തന്നെയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മളിപ്പോൾ കാണിക്കുന്ന ഈ പിക്ചർ പ്ലാന്റ് സെയിലിനുള്ളതാണ്. ആവശ്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. നമ്മൾ ഇനി സെയിലിട്ട പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് ജമന്തിയാണ്. നമുക്കിപ്പോൾ രണ്ട് വെറൈറ്റി ജമന്തി ആട്ടോ സെയിലിനുള്ളത്. ഒന്ന് ടൈഗർ ജമന്തിയും അതുപോലെ ഒന്ന് സൂചി ജമന്തി എന്നൊക്കെ അറിയപ്പെടുന്നൊരു ജമന്തിയാണ്. ഇതിൽ ഒരു തൈക്ക് റേറ്റ് വരുന്നത് 30 രൂപ. അടുത്തത് നമുക്ക് സെയിലിനായിട്ടുള്ളത് വെരിഗേറ്റഡ് ജെയ്ഡാണ്. അതിൻ്റെ കുറച്ച് തൈകളൂടെ ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇതേ സൈസായിരിക്കും കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നത്. റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത നമുക്ക് സെയിലിനായിട്ടുള്ളത് ലിപ്സ്റ്റിക് ഫയർ വർക്കാണ്. ഇതിൻ്റെ ഇതേ സൈസ് ജിഫിയിൽ വന്ന പ്ലാന്റ് ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ഫിറ്റോണിയാണ്. അതിൻ്റെ റെഡ്, പിങ്ക്, ഗ്രീന് മൂന്ന് ടൈപ്പ് അപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഓരോന്നിനും റേറ്റ് വരുന്നത് 30 രൂപ. അടുത്ത പ്ലാന്റ് റിയോ ആണ്. അതിൻ്റെ ഗോൾഡൻ കളറാണ് കേട്ടോ ഇത്. ജിഫിയിൽ വന്ന പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്ത സെയിലുള്ളത് ഹാങ്ങിങ് ബിഗോണിയാണ് കേട്ടോ. ജിഫിയിൽ വന്ന പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്ത പ്ലാന്റ് മരമുല്ലയാണ് കേട്ടോ. അതിൻ്റെ കുറച്ച് ഡാർക്ക് വെറൈറ്റിയാണിത്. ഇത് നമുക്ക് പോട്ടിൽ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും. നിറഞ്ഞ് ഫ്ലവറായി വരും കേട്ടോ. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപ. അടുത്തത് നമുക്ക് തെച്ചിയാണ് കേട്ടോ. ഈ വൈറ്റ് കളറിൽ ഫ്ലവർ വരുന്ന തെച്ചിയാണ്. ഇതേ സൈസ് പ്ലാന്റ് കേട്ടോ നമുക്ക് സെയിലിനുള്ളത്. നന്നായി റൂട്ട് വന്ന നല്ല പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 40 രൂപ. അടുത്തത് നമുക്ക് സെയിലിനായിട്ടുള്ളത് വയലറ്റ് ജാസ്മിൻ എന്നറിയപ്പെടുന്ന പ്ലാന്റ് കേട്ടോ. നിറഞ്ഞ് ഫ്ലവറായി വരുന്നൊരു പ്ലാന്റാണ്. അതിന് ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 50 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ഡെയ്സി പ്ലാന്റ് ആണ്. അതിൻ്റെ മൂന്ന് കളർ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. Purple colour, magenta colour, white. ഓരോന്നിനും റേറ്റ് വരുന്നത് 40 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് പർപ്പിൾ മോർണിംഗ് ഗ്ലോറിയാണ്. നിറഞ്ഞ് ഫ്ലവറായി വരുന്ന ഒരു ബുഷ് പ്ലാന്റ് ആണ്. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപ.
അടുത്ത നമുക്ക് സെയിലിനുള്ളത് പൂച്ചവാലം പ്ലാന്റ് ആണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലാന്റ് കേട്ടോ. ഇതിൽ ജിഫിയിലുള്ള പ്ലാന്റും നമുക്ക് സെയിലിനുണ്ട്. ബുഷ് പ്ലാന്റ് തന്നെയായിരിക്കും. റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത പ്ലാന്റ് ക്യാസ്ക്ലോ ആണ്. നമുക്ക് യെല്ലോ കളറിൽ നിറഞ്ഞ ഫ്ലവർ തരുന്നൊരു പ്ലാന്റ് കേട്ടോ. ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇത് സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 50 രൂപ. അടുത്ത പ്ലാന്റ് മണിമുല്ലയാണ്. മണിമുല്ലേൻ്റെ കുറച്ച് തൈകൾ ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. നിറഞ്ഞ ഫ്ലവർ തരുന്ന ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത സെയിലിനുള്ളത് നീഡിൽ ഗ്രാസ് ആണ്. ഇതിൻ്റെ ഒരു പോർഷന് റേറ്റ് വരുന്നത് 30 രൂപ. അടുത്ത പ്ലാന്റ് ക്രീപ്പറായി വളർത്താൻ പറ്റിയൊരു നല്ലൊരു പ്ലാന്റാണ്. യെല്ലോ ബ്രൈഡൽ, അതുപോലെ ത്രിസിലാഡിയ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 60 രൂപ. അടുത്ത സെയിലിനുള്ളത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപ. അടുത്ത നമുക്ക് സെയിലിന് ഒരു അലോക്കേഷ്യ വെറൈറ്റിയാണ്. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് 70 രൂപ. അടുത്ത സെയിലിനുള്ളത് ഗോൾഡൻ ഗാർഡീനിയാണ്. 3 കളറിൽ ഫ്ലവർ ചേഞ്ചായി വരുന്നൊരു നല്ലൊരു പ്ലാന്റ് കേട്ടോ. നല്ല സ്മെല്ലുള്ള പ്ലാന്റാണ്. അതിൻ്റെ കുറച്ച് തൈകളിപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 60 രൂപ. അടുത്ത പ്ലാന്റ് ബാമ്പു ഓർക്കിഡാണ്. ഇതിൻ്റെ കുറച്ച് തൈകളിപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 70 രൂപ. അടുത്ത പ്ലാന്റ് സ്നോ റോസാണ്. വെരിഗേറ്റഡ് ലീഫിൽ ലൈറ്റ് പിങ്ക് കളറിൽ ഫ്ലവർ തരുന്നൊരു പ്ലാന്റ് കേട്ടോ. ഇതേ സൈസ് പ്ലാന്റാണ് നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത് നമുക്ക് സെയിലിനുള്ളത് പെട്രിയാണ്. പെട്രിയുടെ 3 കളർ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. വൈറ്റ്, പിന്നെ പർപ്പിൾ കളർ വരുന്നത്, പിങ്ക്. ഓരോന്നിനും റേറ്റ് വരുന്നത് 50 രൂപ. അടുത്ത പ്ലാന്റ് അലുമിനിയം പ്ലാന്റ് ആണ്. ഇതിന് ജിഫിയിൽ വന്ന പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിനുണ്ട്. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ബ്രഹ്മലിയാട് വെറൈറ്റിയാണ്. ഇതേ ഫ്ലവർ ആയിരിക്കും കേട്ടോ ഈ പ്ലാന്റിലുണ്ടാവുക. ഇതിലെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപ.
അടുത്ത നമുക്ക് സെയിലിനുള്ളത് കാനാവാഴയാണ് കേട്ടോ. അതിൽ യെല്ലോ ലീഫാട്ടോ. ലീഫിൽ വെരിഗേഷൻ വന്നൊരു വെറൈറ്റിയാണ്. അതുപോലെ ഫ്ലവറിലും വെരിഗേഷൻ വന്ന ടൈപ്പാണ്. ഇതേ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപ. അടുത്ത സെയിലിനുള്ളത് ഫൈക്കസ് പ്ലാന്റ് ആണ്. റെഡ് ഫൈക്കസ് ആണ്. ഇതിൽ ജിഫിയിൽ വന്ന പ്ലാന്റ് ഇപ്പം സെയിലുണ്ട്. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്ത പ്ലാന്റ് വാട്ടർ ജാസ്മിൻ ആണ്. ഇത് നിറഞ്ഞ ഫ്ലവർ വരുന്നൊരു ബുഷ് പ്ലാന്റ് ആട്ടോ. ഇതിൻ്റെ കുറച്ച് തൈകളിപ്പം നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 60 രൂപ. അടുത്ത സെയിലുള്ള നമുക്ക് ഗോൾഡ് ഫിഷ് പ്ലാന്റ് ആണ്. അതിൻ്റെ രണ്ട് വെറൈറ്റി അവൈലബിൾ ആണ്. ജിഫിയിൽ വന്ന പ്ലാന്റ് ആട്ടോ. ഓരോന്നിനും റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത സെയിലുള്ളത് വാൾ ക്രീപ്പറാണ്. വെരിഗേറ്റഡ്. ജിഫിയിൽ വന്ന പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലുണ്ട്. റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത സെയിലിനുള്ളത് ബോർ വൈൻ്റെ പിങ്ക് കളറ്. നമുക്ക് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. നിറഞ്ഞ ഫ്ലവറും തരും കേട്ടോ. ഇതിൻ്റെ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 50 രൂപ. അടുത്ത പ്ലാന്റ് ചൈനീസ് ക്രോട്ടണാണ്. ഒരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ കളറ് കാണാനായിട്ട്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപ. അടുത്തത് സെയിലിനുള്ളത് കനകാമ്പരാണ്. അതിൻ്റെ റെഡും ഓറഞ്ചും ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഓരോന്നിനും റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത പ്ലാന്റ് നമുക്ക് സെയിലിനുള്ളത് കലാത്തിയാണ്. ഫിഷ് ബോൺ കലാത്തിയാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 30 രൂപ. അടുത്ത പ്ലാന്റ് യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. നിറഞ്ഞ് ഫ്ലവർ തരും കേട്ടോ. 3 കളറിൽ ഫ്ലവർ ചേഞ്ച് ആവുന്നൊരു പ്ലാന്റ് കൂടിയാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 60. അടുത്ത സെയിലിനുള്ളത് വെള്ളക്കൊന്നയാണ്. വെള്ളക്കൊന്ന അതുപോലെ ക്ലിയർ ഡെൻഡ്രോൺ എന്നൊരു പേരുണ്ട് കേട്ടോ. ഇങ്ങനെ കൊന്ന പോലെ തന്നെ നിറഞ്ഞ് വൈറ്റ് കളർ ഫ്ലവർ തരും. ഇപ്പം തന്നെ ചെറിയ പ്ലാന്റിലൊക്കെ തന്നെ ഫ്ലവർ ആയി തുടങ്ങിയിട്ടുണ്ട്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപ.
അടുത്ത സെയിലിനായിട്ടുള്ളത് പവിഴമല്ലിയാണ്. അതിൻ്റെ കുറച്ച് തൈകൾ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് വാട്ടർ ബാമ്പു ആണ്. അതിൻ്റെ കുറച്ച് തൈകളിപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 40 രൂപ. ഇനി നമ്മൾ കാണിക്കുന്നത് മാൻഡിവില്ല കോംബോയാണ്. കോംബോ ആയിട്ടും അല്ലാതെയും വാങ്ങിക്കാം കേട്ടോ. ഇപ്പം നമുക്കത് ഒരു ഓഫർ പ്രൈസിൽ നമ്മൾ കൊടുക്കുകയാണ്. അതുകൊണ്ട് ഈ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയതാട്ടോ. ഇത് റെഡ്, പിങ്ക്, വൈറ്റ്, ഇത് മൂന്നും കോംബോ ആയിട്ട് എടുക്കുകയാണെങ്കിൽ 299 രൂപയ്ക്ക് മൂന്ന് പ്ലാന്റും എടുക്കാവുന്നതാണ് കേട്ടോ. ഇതേ സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്.
കൊടുക്കുന്നുണ്ട്.
ഇത്രയും പ്ലാന്റ്സൊക്കെ നമ്മൾ സെയിലിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ട പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് വെച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. പിന്നെ പ്ലാന്റ്സ് നടുന്നതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ വീഡിയോ ഇത്ര നേരം കണ്ട എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.